ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് വിടുപണി ചെയ്യുന്ന ആർ എസ് എസിന് വിടുപണി കാണിച്ച എസ് എഫ് ഐയുടെ പ്രിയപ്പെട്ട സഖാക്കൾക്ക് കോടതി എസ് എഫ് ഐയുടെ ചില കുട്ടികൾ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്, കടന്നു വരികയാണ്. വിടുപണി ചെയ്യുവാൻ കേരളത്തിലേക്ക് എത്തിച്ചേർന്ന കേരള ഗവർണറെ.
ആവോ ആവോ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നേരെ, സമരക്കാർക്ക് നേരെ മുന്നോട്ട് വരികയും അവിടെ നിന്നും ഒരുപാട് ഷോ കാണിക്കുകയും ചെയ്ത ഒരു ചാൻസലറെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത്തരത്തിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഗോ ബാക്ക് പറയുന്ന ഒരു സമയത്ത് "This is not your U P" എന്ന് ഞാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിൽ I will, I will, ഞാൻ ഇത് യു പി ആക്കും എന്ന തരത്തിലേക്കാണ് ചാൻസലറിൽ നിന്നും ചാൻസലറുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയത്. അത്തരത്തിൽ ഞങ്ങളെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയും എന്നിട്ടും ഒന്നേ മുക്കാൽ മണിക്കൂറോളം ഗവർണർ ഇവിടെ ഇരിക്കുകയും ആ ഇരിക്കുന്നതിന്റെ ഫലമായിട്ട് ഗവർണറുടെ പ്രേരണയിലാണ് ഒരിക്കലും ചുമത്താൻ പാടില്ലാത്ത വൺ ട്വന്റി ഫോർ, വളരെ റയറായി മാത്രം ഇടുന്ന വൺ ട്വന്റി ഫോർ ഞങ്ങൾക്ക് നേരെ അദ്ദേഹത്തിന്റെ അധികാര ദുർവി ദുർവിനിയോഗം കൊണ്ട് തന്നെ അവിടെ ഇരുന്ന് അത്രയും പ്രഷർ ചെലുത്തിക്കൊണ്ട് തന്നെ അത് ഇടിയിക്കുകയും അത് ആ പന്ത്രണ്ട് സഖാക്കൾ, ഞങ്ങൾ പന്ത്രണ്ട് സഖാക്കൾക്ക് മേലെയും വൺ ട്വന്റി ഫോർ ഇട്ട് ചാർജ് ചെയ്ത് അതിന്റെ എഫ് ഐ ആർ കോപ്പി കിട്ടിയതിനു ശേഷമാണ് ഗവർണർ ഇവിടെ നിന്ന് പോകുന്നത്. അത്തരത്തിൽ അത്തരത്തിൽ ഒരു തരത്തിലുള്ള വൺ ട്വന്റി ഫോർ എന്നുള്ള ഒരു വകുപ്പിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള തെറ്റും എസ് എഫ് ഐ സഖാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്നിരുന്നാൽ പോലും വൺ ട്വന്റി ഫോറിന്റെ ഒരു വകുപ്പ് നമ്മളെ ചുമത്തുകയും അത് സംഘപരിവാർ അജണ്ടയായി തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് ജനുവരി മുപ്പതാണ്. ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനമാണ്. മഹാത്മാഗാന്ധിയെ ആർ എസ് എസുകാർ കൊന്ന ദിവസമാണ്, വെടിവെച്ച് കൊന്ന ദിവസമാണ്. അവരത് പറയാൻ മടിക്കുന്നു. ഇപ്പോൾ വെടിവെച്ച് കൊന്നു എന്ന് പറയാൻ മടിക്കുന്ന ആ ആർ എസ് എസുകാർക്ക് മറുപടിയായിട്ടാണ് ഇന്ന് ജനുവരി മുപ്പതിന് തന്നെ ആർ എസ് എസുകാർക്ക് ഒരു മറുപടി ആയിക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജാമ്യം കിട്ടിയത്. അത്തരത്തിൽ ഗവർണറുടെ അധികാര ദുർവി ദുർവിനിയോഗമാണ് നമ്മുടെ ഈ ഒരു കേസിലുണ്ടായത്. അതുപോലെ തന്നെ ഞങ്ങൾ ജയിലിലേക്ക് പോകും ആ ഒരു തരത്തിലേക്ക് ഗവർണറുടെ ആ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ ഞങ്ങൾ ആരും ഭയപ്പെട്ടില്ല, ഞങ്ങളാരും കരഞ്ഞില്ല, ഞങ്ങളാരും ഒച്ച വെച്ചില്ല. ഞങ്ങൾ ജയിലിനെ അഭിമുഖീകരിക്കാൻ, ജയിൽ എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് ജയിലിലേക്ക് പോകാം എന്ന തരത്തിലേക്ക് നമ്മൾ മാനസികമായി നമ്മൾ പ്രിപ്പയർ ആയി കഴിഞ്ഞിരുന്നു. കാരണം ഞങ്ങളുടെ സമര സംഘടന അങ്ങനെയാണ്, എസ് എഫ് ഐയുടെ ചരിത്രം അങ്ങനെയാണ്. എസ് എഫ് ഐ സമര സംഘടന ഓരോ ഓരോ വിഷയങ്ങളിലും സമരം ചെയ്ത് പോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന സംഘടനയാണ് എസ് എഫ് ഐ. അത്തരത്തിൽ ഞങ്ങൾക്ക് ജയിലൊരു പ്രശ്നമുള്ളതേ അല്ല. ഞങ്ങൾ തലവേദന എടുക്കുന്നെന്നോ ഞങ്ങൾ ദേഹാസ്വസ്ഥമുണ്ടെന്നോ ഞങ്ങൾക്ക് നെഞ്ചുവേദന എടുക്കുന്നെന്നോ ഞങ്ങൾക്ക് തലപെരുക്കുന്നെന്നോ എന്നൊന്നും പറഞ്ഞ് ഞങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിച്ചിട്ടില്ല.
നിലമേലിന്റെ മണ്ണിൽ കരിങ്കൊടി കാണിച്ച എസ് എഫ് ഐയുടെ പ്രിയപ്പെട്ട ചുണക്കുട്ടികൾക്ക് കോടതി ലഭിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട ചുണക്കുട്ടികളിതാ നിലമേലിന്റെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഈ നാടിനെ പുളകം കൊള്ളിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ ചുണക്കുട്ടികളിതാ കടന്നു വരികയാണ്, കടന്നു വരികയാണ്.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല കാവിവൽക്കരിക്കാനുള്ള ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാന്റെ നിലപാടിനെ അംഗീകരിക്കാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി അതിശക്തിമത്തായ പ്രതിഷേധം ഗവർണർക്കെതിരെ ആഴ്ചകൾക്ക് മുമ്പ് ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുപത്തേഴാം തീയതി കൊട്ടാരക്കരയിൽ ഒരു പരിപാടിക്ക് അദ്ദേഹം പോകുമ്പോൾ നിലമേൽ ജംഗ്ഷനിൽ കോളേജിന് സമീപം വെച്ച് പന്ത്രണ്ടോളം കുട്ടികൾ റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. പോലീസ് അകമ്പടിയോടുകൂടി വന്ന കേരള ഗവർണർ അൻപത് മീറ്റർ ഇപ്പുറത്ത് വാഹനം നിർത്തി കുട്ടികൾ നിന്ന പ്രദേശത്ത് ബോധപൂർവം ഒരു റൗഡിയെപ്പോലെ കടന്നു ചെന്ന് സംഘർഷമുണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്. പോലീസ് കുട്ടികളെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ് ഉണ്ടായത്. ഒന്നര മണിക്കൂർ സമയം റോഡിന്റെ സൈഡിലുള്ള ഒരു കടത്തിണ്ണയിൽ അദ്ദേഹം സത്യാഗ്രഹമിരുന്ന് കേന്ദ്ര ഗവൺമെന്റിനെ ബോധപൂർവം സ്വാധീനിച്ച് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ഉൾപ്പെടുത്തി ഗവർണറുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി എന്ന നിലയ്ക്ക് പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച് എഫ് I R വാങ്ങുന്ന നിലയിലാണ് എത്തപ്പെട്ടത്. തെറ്റായ നിലപാടാണ് ഗവർണർ സ്വീകരിച്ചത് എന്നാണ് നീതിപീഠത്തിന് ബോധ്യമായത്. വസ്തുതകൾ അതാണ് ജനങ്ങൾക്ക് ബോധ്യമായത്. സോഷ്യൽ മീഡിയയിൽ വന്ന പ്രചരണം, ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, രേഖകൾ പരിശോധിച്ചുകൊണ്ട് ഗവർണർ എടുത്തിട്ടുള്ള നിലപാട് തെറ്റാണ് എന്ന് നീതിപീഠത്തിന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് ജാമ്യം ലഭിക്കുകയാണുണ്ടായത്. ഈ നിലയിലുള്ള തെറ്റായ നിലപാടുകളിൽ നിന്നും കേരള ഗവർണർ നിശ്ചയമായും പിന്തിരിയേണ്ടതുണ്ട് എന്ന പാഠമാണ് അദ്ദേഹത്തിന് ഈ കുട്ടികൾക്ക് ജാമ്യം ലഭിച്ചതിലൂടെ അദ്ദേഹം എടുത്ത നിലപാടിനോടുള്ള വ്യക്തമായിട്ടുള്ള മറുപടിയാണ് ഇന്ന് ലഭിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖല കാവിവൽക്കരിക്കാനുള്ള പരിശ്രമത്തിനെതിരെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനം വിജയം കാണുന്നതുവരെ ശക്തിമത്തായ സമരവുമായി മുന്നോട്ട് പോകും. ഈ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ച എല്ലാ കുട്ടികളെയും സന്തോഷത്തോടെ ഞാൻ അഭിവാദ്യം
കടന്നു വരികയാണ്. ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക് വെല്ലുവിളിയാകുന്ന ആർ എസ് എസിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളെ കേരളത്തിൽ അമർച്ച ചെയ്യുന്ന, കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നിലമേലിന്റെ മണ്ണിൽ കരിങ്കൊടി കാണിച്ച എസ് എഫ് ഐയുടെ ചുണക്കുട്ടികളെ തുറങ്കിലടച്ച് ഇതാ എസ് എഫ് ഐയുടെ ചുണക്കുട്ടികൾ ജാമ്യം ലഭിച്ചുകൊണ്ട് നിലമേലിന്റെ മണ്ണിനെ ചെമ്പത്തണിയിച്ചുകൊണ്ട് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്, കടന്നു വരികയാണ്.
S F I Zindabad! S F I Zindabad! Arif ഖാനെ തെമ്മാടി! നടപ്പില്ല! കേരളമാണെന്നോർത്താണ് പട്ടാളത്തെ, പട്ടാളത്തെ, പട്ടാളത്തെ. വയനാട് മണ്ണിൽ കുഴിച്ചു മൂടിയ, വയനാട് മണ്ണിൽ കുഴിച്ചു മൂടിയ കള്ളക്കേസും ജയിലറയോ? ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ.
ജാമ്യം ലഭിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ സഖാക്കളിതാ നിലമേലിന്റെ മണ്ണിനെ ചെമ്പത്തണിയിച്ചുകൊണ്ട് ഈ വഴിത്താരയിലൂടെ നിലമേലിന്റെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്, കടന്നു വരികയാണ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ആരിഫ് ഖാനെ തെമ്മാടി! തിരിച്ചു വിളിക്കൂ നരേന്ദ്രമോദി, തിരിച്ചു വിളിക്കൂ നരേന്ദ്രമോദി. ഇൻക്വിലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
കേരള മണ്ണിനെ കാവി പുതയ്ക്കാൻ.
വെറുതെ സ്വപ്നം കാണണ്ട, വെറുതെ സ്വപ്നം കാണണ്ട. ഇൻക്ലാബ് സിന്ദാബാദ്! S F I Zindabad! S F I, S F I, S F I Zindabad!